എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പൈലനുസരിച്ച് നിങ്ങളുടെ വ്യക്തിയുടെയും കാര്യത്തിൽ ആരാണ് കൂടുതൽ സ്നേഹിക്കുക പരസ്പരം എന്നതിനെക്കുറിച്ച് പറയാൻ കഴിയും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ മഞ്ഞ നിറത്തിലുള്ള പുഷ്പം പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളാണോ ആ വ്യക്തിയാണോ പരസ്പരം കൂടുതൽ സ്നേഹിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ആ വ്യക്തിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, അത് വലിയ തരത്തിൽ നിങ്ങളുടെ പരമാവധി ആത്മാർത്ഥതയോടെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ ഒരു പടി നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന രീതിയിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. അതായത് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുകയും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ആ വ്യക്തിക്കത് സഹിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടുണ്ടായാലും നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു പടി കൂടുതൽ നിങ്ങൾക്ക് കവചിതമായൊരു സംരക്ഷണം നൽകാൻ മനസ്സുകൊണ്ട് ശരീരം കൊണ്ടൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എപ്പോഴും എല്ലാത്തരം പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കെന്തെങ്കിലും ഒരു ദുഃഖമോ ദുരിതമോ വന്നാൽ ആ വ്യക്തിക്ക് ഒട്ടും സഹിക്കാൻ കഴിയില്ല. ആ വ്യക്തി അത് അല്പം പോലും സഹിക്കുകയുമില്ല. അങ്ങനെ നിങ്ങളെ യഥാവിധി ഏറ്റവും നന്നായിട്ട് സംരക്ഷിക്കുവാനും നിങ്ങൾക്കെതിരെ വരുന്ന എന്തിനേയും സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് പോലും സംരക്ഷിക്കാൻ തയ്യാറാകുന്ന രീതിയിൽ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അതുതന്നെയാണ് ആ വ്യക്തിയുടെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു. അത് നിങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തി അങ്ങനെ ഒരു സ്വഭാവ സവിശേഷത കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം ഇഷ്ടപ്പെടുന്നതിൽ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തിയാണെന്ന് പറയേണ്ടി വരും. സ്നേഹത്തിൽ നിങ്ങൾക്ക് കുറവൊന്നുമില്ല. നിങ്ങൾ തീക്ഷ്ണമായി ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപക്ഷേ ഇത് അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയണമെന്നില്ല. കാരണം ഞാനാണ് ആ വ്യക്തിയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് ശരിയാണ്. പക്ഷേ ആ വ്യക്തി നിങ്ങൾ പ്രതിസന്ധികളിൽ നിന്നും സംരക്ഷിക്കാൻ വെമ്പലോടെ നിൽക്കുന്നു. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ആ വ്യക്തിയെ സംബന്ധിച്ച് അത് സഹിക്കില്ല. കാരണം ആ വ്യക്തിക്ക് അറിയാം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരുപാട് പേര് പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ടുണ്ട്, ഇപ്പോഴും സൃഷ്ടിക്കുന്നുണ്ട്, നാളെയും പ്രതിസന്ധികളുമായി വരുമെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി അതൊന്നും അംഗീകരിക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി അവരെയൊന്നും അംഗീകരിക്കാതെ നിങ്ങൾക്ക് വേണ്ടി സംരക്ഷണത്തിന് വേണ്ടി എപ്പോഴും രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കാൾ കൂടുതൽ ഒരു പടി ആ വ്യക്തി ദൃഢതയോടെ നിങ്ങളെ സംരക്ഷിക്കുന്നു, നിങ്ങളെല്ലാ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾ അത്രത്തോളമില്ല. നിങ്ങൾ ചിലപ്പോൾ ചിലത് ക്ഷമിക്കാനായിട്ടായിരിക്കും പറയുന്നത്, പക്ഷേ ആ വ്യക്തി അത് പറയുന്നില്ല. മുന്നും പിന്നും നോക്കാതെ നിങ്ങൾക്കെതിരെ വരുന്ന ഏതൊരു നീക്കത്തെയും ശക്തമായി എതിർക്കുന്ന ഒരു ദൃഢതയോടെ നിൽക്കുന്നത് കൊണ്ട് കാരിരുമ്പിൻ്റെ കരുത്തോടെ നിങ്ങൾക്കെതിരെ വരുന്ന എല്ലാത്തിനെയും സംരക്ഷിക്കാൻ, ഒന്നും വിട്ടുകൊടുക്കാൻ ആ വ്യക്തി തയ്യാറല്ല. അത് സ്നേഹത്തിൻ്റെ ഒരു വല്ലാത്തൊരു ഭാവമാണ്. അല്ലാതെ അതിൽ ആ വ്യക്തി സ്വന്തം നിലനിൽപ്പ് നോക്കുന്നില്ല. നിങ്ങൾ നിലനിൽപ്പ് നോക്കുന്നു എന്നല്ല, നിങ്ങൾ പലതും വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നു, ക്ഷമിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ആ വ്യക്തി ഒന്നും വിട്ട് കളയുന്നില്ല, പ്രത്യേകിച്ച് നിങ്ങൾക്കെതിരെ വരുന്ന നീക്കങ്ങളെ. അടുത്തതായിട്ട് റോസാ പുഷ്പം പൈലായി സ്വീകരിച്ചിട്ട് റീഡിങ്ങിലേക്ക് നോക്കാം. നിലവിൽ നിങ്ങൾ തമ്മിലൊരു ശക്തമായ ബന്ധമുണ്ട്. ഈ ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ തന്നെ ഒരുപാട് വേദനകൾ നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് വേദനകൾ അനുഭവിച്ചൊരു വ്യക്തിയാണ്. പലപ്പോഴും പല ശത്രുക്കളും ആ വ്യക്തിയെ ഉപദ്രവിച്ചിരുന്നു. നിങ്ങളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ, നിങ്ങളെ ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ആ വ്യക്തിയെ പല ആളുകളും പല രീതിയിൽ ഉപദ്രവിച്ചു. നിങ്ങളോട് പിന്മാറാൻ പറഞ്ഞു. ആ വ്യക്തിയോട് നിങ്ങളോടുള്ള ബന്ധം മാറ്റിക്കൊണ്ട് പിന്മാറാനായിട്ട് പലതരം ഭീഷണികളുണ്ടായിരുന്നു. അപ്പോഴും ഭയമുണ്ടായിരുന്നു ആ വ്യക്തിക്ക്. നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. പക്ഷേ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ അകറ്റാൻ ശ്രമിച്ച, അല്ലെങ്കിൽ കായികമായി നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ബന്ധത്തെ തകർക്കാൻ ശ്രമിച്ച ആളുകളെ യഥാർത്ഥത്തിൽ ആ വ്യക്തി ഭയപ്പെട്ടിരുന്നു. ആ വ്യക്തിക്ക് ഭയമുണ്ടായിരുന്നു, എന്നെ അല്ലെങ്കിൽ ആ വ്യക്തിയെ അപായപ്പെടുത്തുമോ എന്നുള്ളത്. പ്രണയം ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു ഭയം ആ വ്യക്തിക്കുണ്ടായിരുന്നു. പലപ്പോഴും അങ്ങനെ ആ വ്യക്തി അനുഭവിച്ച ദുഃഖങ്ങളൊന്നും ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞില്ല. കാരണം നിങ്ങൾ ശക്തമായി അതിനെ നേരിടുമായിരുന്നു. ഈ കേസിൽ നിങ്ങൾക്കാണ് ധൈര്യം കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ആരും വന്ന് ആ പ്രണയത്തെ തടസ്സപ്പെടുത്താനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരില്ലായിരുന്നു. നേരെ മറിച്ച് ആ വ്യക്തിയെയാണ് അതെല്ലാം ബാധിച്ചിരുന്നത്. ആ വ്യക്തിയെ ഒറ്റയ്ക്ക് ഭയപ്പെടുത്തി സംഘർഷങ്ങൾ ഉണ്ടാകുമെന്ന് സ്വയം പറഞ്ഞ് പീഡിപ്പിച്ച് അതിൽ നിന്ന് മാറ്റാനൊക്കെ പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു തീരുമാനം എടുക്കാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞില്ല. അതായത് ആ ഭയങ്ങളുണ്ടായിരുന്നിട്ടും ഭയപ്പെടുത്താൻ ആളുകൾ ശ്രമിച്ചപ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായ സ്നേഹം മൂലം, നിങ്ങളോടുണ്ടായ ഇഷ്ടം മൂലം, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ദൃഢത മൂലം ഒന്നും അത്രയും ഭയമുണ്ടായിട്ട് പോലും നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിച്ചില്ല. നിങ്ങളോട് ഭയപ്പെടുത്തിയതിൻ്റെ കാര്യമൊക്കെ മറച്ചു വെച്ചു. പക്ഷേ പലപ്പോഴും പല കാര്യത്തിലും നിങ്ങൾ അകന്നു നിന്നപ്പോൾ നിങ്ങളുടെ വ്യക്തി അകന്നു നിന്നപ്പോൾ, നിങ്ങളുടെ വ്യക്തി അകന്നു നിന്നപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അകന്നു നിൽക്കുന്നത്, എന്തിനാണ് ഭയപ്പെടുന്ന പോലെ, എന്തെങ്കിലും ഭയപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾ ആ വ്യക്തിയോട് ചോദിച്ചിരുന്നു. ആ വ്യക്തി പക്ഷെ അത് തുറന്നു പറഞ്ഞില്ല. എന്നെ ചില ആളുകൾ ഈ ബന്ധത്തിൻ്റെ പേരിൽ ഭയപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആളുകൾ ഭയപ്പെടുത്തിയാലില്ലെങ്കിലും എൻ്റെ ഉള്ളിൽ, അതായത് ആ വ്യക്തിയുടെ ഉള്ളിൽ വലിയൊരു ഭയം ഉണ്ടായിരുന്നു. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആ ഭയത്തിനെ അതിജീവിച്ചൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഭയമുണ്ടായില്ല. കാരണം നിങ്ങൾ എന്തു വന്നാലും നേരിടാനുള്ളൊരു ദൃഢമായ മനസ്സാലാണ് നിന്നത്. നിങ്ങളെക്കാൾ കൂടുതൽ, നിങ്ങൾ അങ്ങോട്ട് സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെ സ്നേഹിച്ച ആ വ്യക്തി പക്ഷേ ഈ ഭയപ്പെടുത്തലുകളെ ഭയപ്പെട്ടിരുന്നു. പ്രണയം അതിൻ്റെ ഏറ്റവും ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയപ്പോഴും ഇഷ്ടം അതിൻ്റെ ഏറ്റവും ദൃഢമായ ഭാവത്തിൽ നിലനിന്നപ്പോഴും ആ വ്യക്തി ഒരുപാട് ഉള്ളിൽ കരഞ്ഞിട്ടുണ്ട് നിങ്ങളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ, നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ പേരിൽ. അതിൻ്റെ പേരിൽ ആ വ്യക്തിയെ, ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുള്ള ആളുകളാണ് കൂടുതൽ ഭയപ്പെടുത്തിയത്. പക്ഷെ അതെല്ലാം എതിർക്കാൻ കഴിവില്ലാഞ്ഞിട്ടും അതിനെല്ലാം പ്രതിരോധിക്കാൻ കഴിവില്ലാഞ്ഞിട്ട് പോലും ജീവിച്ച് നിന്നു, നിലനിന്നു. ആ നിങ്ങളോടുള്ള പ്രണയത്തെ, ഇഷ്ടത്തെ, നിങ്ങളോടുള്ള ബന്ധത്തെ തള്ളിപ്പറയാതെ എല്ലാം സഹിച്ചുകൊണ്ട് ആ വ്യക്തി നിലനിന്നു. നിങ്ങളെക്കാൾ ഒരു പടി കൂടുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു. നിങ്ങൾ ധൈര്യമായി നേരിട്ടത് ആ വ്യക്തി ഒരുപാട് സംഘർഷങ്ങളും ഭയത്തോടുമാണ് നേരിട്ടത്. ആ വ്യക്തിയുടെ ഉൾഭയങ്ങളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ടു, നിങ്ങളോട് സ്നേഹം കാണിച്ചു. നിങ്ങളെക്കാൾ കൂടുതൽ ഒരു പടിയെങ്കിലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ് ആ വ്യക്തിക്ക് അത്ര ഭയമുണ്ടായിട്ട് പോലും അതിനെല്ലാം പിടിച്ചു നിർത്താൻ കഴിഞ്ഞത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.